കേട്ടോ. ഈ ധ്യാൻ ശ്രീനിവാസനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായ ഒരു പ്രധാന മാറ്റം എന്താ?
എന്ത് ചോദ്യം? എന്നെ നാണം കെടുത്താനാണ് നീ ഇങ്ങനത്തെ
നീ ഇവന്റെ വല്ല രമേശ് ചേട്ടൻ എങ്ങനെയാണ് ധ്യാനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായത്?
എന്ത് എടാ എന്തൊരു
ഒന്ന് പറയട്ടെ എന്റെ ധ്യാൻ ചേട്ടാ, പ്ലീസ്.
ഞാൻ ചെറുപ്പം തൊട്ട് വളരെ അലസനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട. അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. വാ, എന്റെ ജീവിതം ആകെ മാറി. ഇപ്പോൾ നോക്കൂ, എന്റെ കീഴിൽ എത്രയോ ജോലിക്കാർ, മാസം ലക്ഷക്കണക്കിന് വരുമാനം. മാത്രമോ ഒരു മുട്ടുവേദന, അത് പമ്പ കടന്നു. ഞാൻ എന്നെ പരിചയപ്പെട്ടിട്ട് എന്റെ ജീവിതത്തിലുണ്ട്. ഇവനാരാ? സ്വാമി വിവേകാനന്ദനോ?
അതാ ഞാൻ ചോദിച്ചത്.
ഇവനെ പരിചയപ്പെട്ടിട്ട് എന്റെ ജീവിതത്തില് എന്ത് മാറ്റം ഉണ്ടാകാനാ?
നീ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
അമ്മയുടെ ഭരണപരിഷ്കാരങ്ങളെന്നൊക്കെ ഉണ്ടായിരിക്കും.
എടാ മണ്ട, മിണ്ടാതിരുന്നോ നീ? നീ മിണ്ടാതിരുന്നോ? നീ കാരണം ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരുന്നു.
ആ
നീ മിണ്ടാതിരുന്നോ?
ആ
ആ,
അല്ല, എന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ
അതുകൊണ്ട്
നിന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായോ
ആ
ഇവർ ഇതുപോലെയായി.
ധ്യാനെ പരിചയപ്പെട്ടതിന് ശേഷം? നീ അത് പറയടാ, നീ അത് പറ.
ആ പിന്നെ അത് ഞാൻ.